അപ്പോൾ അന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നൊരു കിടിലായിട്ടാട്ടത് നമ്മളാ റോയൽ എൻഫീൽഡിൻ്റെ ഒരു അടിപൊളി കിടിലൻ സാധനം. അപ്പോൾ ഇവനൊന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? റെഡി അല്ലേ? അവനവിടെ വെക്കുന്നുണ്ട്. പിന്നെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ? ഒരു കിടിലൻ സാധനം കേട്ടോ. One is to one fifty scale മോഡലാണിത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം അല്ലേ? അപ്പോൾ അവനെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഐറ്റം കേട്ടോ. സംഭവം രക്ഷയില്ല, കിടിലൻ സാധനമാണ്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് നോക്കാം. ഏ എന്നുണ്ടോ? വാ, അടിപൊളി, ഒന്നും പറയല്ല, കിടിലൻ ഐറ്റം. ഇതിന് സ്റ്റാൻഡ് വരുന്നുണ്ട് കേട്ടോ. സ്റ്റാൻഡ് കണ്ടോ, അതിൻ്റെ സ്റ്റാൻഡ് വരുന്നുണ്ട്. നമുക്ക് സ്റ്റാൻഡ് ഒന്നിട്ടിട്ട് ഒന്നിവിടെ വെച്ച് നോക്കാം അല്ലേ? അപ്പോൾ പിന്നെ നമുക്കിവിടെ വെച്ച് നോക്കുകയാണ്. സംഭവം ഒന്നും പറയാനില്ല, ഒരു കിടിലൻ സാധനം. ഏ ചിലവർക്ക് ബുള്ളറ്റ് എന്ന് പറയുമ്പോൾ രോമാഞ്ചാണ് അല്ലേ? ഏ അങ്ങനെയുള്ള ബുള്ളറ്റ് പ്രേമികളുള്ള ഇവിടേക്ക് താഴെ കമൻറ്റ് ഇടുക. ഏ നിങ്ങൾക്ക് ഏത് വണ്ടി ഇഷ്ടമാണെന്ന് വെച്ചെങ്കിൽ വണ്ടിയുടെ പേരും കമൻറ്റ് ഇടുക. അതാണ് മുതലിട്ടോ. ഈ ബുള്ളറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിലേ, ബുള്ളറ്റിൻ്റെ മുകളിൽ കയറിയിരുന്ന് പോകുമ്പോൾ നമുക്കൊരു ആനപ്പുറത്തിരുന്ന് പോണ ഉള്ളൊരു ഫീലാണ് വരും അല്ലേ? അതൊരു രക്ഷയില്ല കേട്ടോ സാധനം. നല്ല കിടിലായിട്ടാണ്, നല്ല എവിടെയും കൊണ്ടുപോയി വെക്കാൻ പറ്റിയൊരു കിടിലൻ സാധനമാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതാണ് സാധനം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോകൾ നമ്മളെ ചാനൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് വീണ്ടും കാണാം.